ബൈജു കൊട്ടാരക്കര, അപ്പോൾ ജാമ്യം ഈ അനുവദിക്കുമ്പോഴും കോടതി പറയുന്നു ഈ കർശന ജാമ്യ വ്യവസ്ഥ സംബന്ധിച്ച് കർശന നിലപാട് തന്നെ സ്വീകരിക്കാം, അത് സർക്കാരിനും പ്രോസിക്യൂഷനും ഒക്കെ ആ നിലപാട് സ്വീകരിക്കാം, അത് വിചാരണ കോടതിയിൽ നിന്നാണ് തീരുമാനമുണ്ടാകേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആശങ്കകൾ അനുസരിച്ചാണെങ്കിൽ ഇരയെ സംബന്ധിച്ചോളം ഈ പ്രതി പണം, പിൻബലം അതൊക്കെ നമ്മൾ ഈ കേട്ടതും വ്യവഹാരങ്ങളൊക്കെ നടത്താൻ പ്രാപ്തിയുള്ള ആൾ പുറത്തേക്ക് വരുമ്പോൾ ഒരുപാട് ആശങ്ക ഇരയെ സംബന്ധിച്ചോളം ഉണ്ടാകും. അപ്പോൾ സ്റ്റേറ്റ് എന്ന നിലയിൽ, സ്റ്റേറ്റ് ഒരു സംരക്ഷകൻ എന്ന നിലയിൽ, പ്രോസിക്യൂഷൻ എന്ന നിലയിൽ എന്ത് സ്റ്റാൻഡാണ് എടുക്കേണ്ടത്, ഏത് രീതിയിലുള്ള?
അല്ല, ഞാൻ ചോദിക്കുന്നത് എത്ര കർശന നിർദ്ദേശങ്ങളുണ്ടെങ്കിലും എന്ത് നിർദ്ദേശമാണ് ഈ ഇറങ്ങി വരുന്ന ഈ പ്രതി, ഒന്നാം പ്രതിയായ പൾസർ സുനിയോട് ചെയ്യാൻ പറ്റുന്നത്? എന്ത് കർശന നിർദ്ദേശമാണ്? ഇപ്പോൾ കോടതി പറയും അത് മറ്റുള്ളവരായിട്ട് സമ്പർക്കം പാടില്ല, ആരുമായിട്ട് സംസാരിക്കരുതെന്ന് കോടതിക്ക് പറയാനുള്ള അധികാരമില്ലല്ലോ, ഉണ്ടോ? അവർ പറയുന്നത്, കോടതി പറയാൻ പോകുന്നത് ഒരു കാരണവശാലും മറ്റുള്ളവരുമായി പ്രതികളുമായി ഇടപഴകാനോ പ്രതികളുടെ മേലെ പിന്നെ അവരെ സ്വാധീനിക്കാനോ ശ്രമിക്കരുത്. അങ്ങനെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞ് ജാമ്യം കൊടുത്ത കഴിഞ്ഞപ്പോഴാണ്, ദിലീപ് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് 21 സാക്ഷികളവിടെ ഹോസ്റ്റലായത്. ആ 21 സാക്ഷികളെന്ന് പറഞ്ഞാൽ നേരത്തെ പേര് വരെ പറഞ്ഞു, നടി ഭാമ, അതുപോലെ തന്നെ ബിന്ദു പണിക്കർ, സിദ്ദിഖ, അങ്ങനെ തുടങ്ങി ഇടവേള ബാബു, അങ്ങനെ തുടങ്ങി 21 പേർ. അവരെങ്ങനെയാണ് ഇത് ഹോസ്റ്റലായത് ഇതിനകത്ത്? അതായത് എന്ന് ദിലീപ് ജാമ്യത്തിലിറങ്ങിയോ അതിനുശേഷം നടന്ന ആ എന്താ പറയുക, അതിനുശേഷം നടന്ന ആ ചിലപ്പോൾ കണ്ടുമുട്ടലുകളും കാര്യങ്ങളുമൊക്കെ ആയിരിക്കാം, സുഹൃത്തിനെ സഹായിക്കാനുള്ള വെമ്പലായിരിക്കാം, കൂടെ പിന്നെ ജോലി ചെയ്യുന്ന ആളിനെ അല്ലെങ്കിൽ പിന്നെ രക്ഷിച്ചെടുക്കാനുള്ള വ്യഗ്രതയായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം അത് അന്ന് സംഭവിച്ചത്. പക്ഷേ ഇരയുടെ കാര്യത്തിൽ ഇതൊന്നുമില്ല. എനിക്കിതിനകത്ത് പ്രോസിക്യൂഷനോട് എനിക്ക് വലിയൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അതായത് ഇത്രയും നാൾ ഇത്രയും ഇഷ്യൂസൊക്കെ ഇവിടെ നടന്നിട്ട്, അതായത് 2-3 കോടതികളിൽ നിന്ന് ഈ എവിഡൻസ് പോലും സുപ്രീം കോടതി വിധിക്ക് എതിരാണ് കോടതിക്കുള്ളിലിരിക്കുന്ന എവിഡൻസ് പുറത്തു പോവുക എന്ന് പറയുന്നത്. എന്നിട്ട് പ്രോസിക്യൂഷൻ ഇത് കോടതിയെ അറിയിച്ചോ? സുപ്രീം കോടതിയെ അറിയിച്ചോ? അറിയിച്ചിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് അറിയിക്കാതിരുന്നത്? ഒന്നത്. രണ്ട്, ഇതേപോലെ തന്നെ സുപ്രീം കോടതിയുടെ ഈ മറികടന്ന്, സുപ്രീം കോടതിയുടെ വിധിന്യായം മറികടന്നാണ് ഈ മെമ്മറി കാർഡ് പോയവരെ സുപ്രീം കോടതിയെ അറിയിക്കാതിരുന്നത്. രണ്ട്, വിചാരണ ഇത്രയും നീണ്ടുപോകുന്നു. എന്തുകൊണ്ടാണ് വിചാരണ നീണ്ടുപോകുന്നത്? 107 ദിവസമാണ്, അതായത് 107 ദിവസം ഇതിൻ്റെ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിചാരണ ചെയ്തത്. ഇത് സുപ്രീം കോടതി അറിയിച്ചോ? ഇന്നതാണ് കാരണമെന്ന് അറിയിച്ചോ? എന്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രോസിക്യൂഷൻ അറിയിക്കാതിരുന്നത്? ആ സമയത്തൊക്കെ സംസ്ഥാന സർക്കാരിന് ഇത് സുപ്രീം കോടതി അറിയിച്ചുകൂടായിരുന്നോ?
ചോദ്യം ചെയ്യാൻ പോലും ആ പ്രൊസീഡിംഗ് നടക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ ചോദ്യം പോലും ഉന്നയിക്കാൻ തയ്യാറായില്ല, ഒരു എതിർപ്പെങ്കിലും അറിയിക്കാൻ തയ്യാറായില്ല.
ഇന്നത് ഇന്നതാണ് കാര്യം.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ നിഷ്ക്രിയമായി ഇരുന്നിട്ട്. അതുപോലെ സജീന്ദ്രേട്ടൻ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു. ആ ചോദ്യം എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ ആ സമയത്ത് മാറിയില്ലേ എന്ന് പറഞ്ഞു. ശരിയാണ്, അത് മാറിയതാണോ മാറ്റിയതാണോ എന്ന് പല തവണ പല പല ചർച്ചകളും ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ പബ്ലിക് പ്രോസിക്യൂട്ടർ എന്തുകൊണ്ടാണ് മാറിയത്? അത് മാറിയതല്ല, അതിനെ മാറ്റിയതാണ്. കാരണം കുറെ കാലതാമസം കിട്ടും, ആ പബ്ലിക് പ്രോസിക്യൂട്ടർ വേണ്ട, ഇനി വേറെ പ്രോസിക്യൂട്ടർ വരട്ടെ എന്നുള്ളൊരു ചിന്തയാവാം അതിനകത്ത്. അപ്പോൾ ഇതൊക്കെ നടന്നത് ഈ കേസിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയാൽ ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് പല സ്ഥലത്തോടും നമുക്ക് ചോദിക്കാൻ പറ്റുന്നത്. പക്ഷേ എല്ലാവർക്കും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കോടതി ഇലക്ഷൻ വരും, അകത്ത് പോകും, അതൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ചോദിക്കുന്നതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചോദിച്ച കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ആ കാര്യങ്ങൾ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ സുപ്രീം കോടതിയെ അറിയിച്ചില്ല?
തീർച്ചയായും
ഇത്രയും കാലം കേസ് നീണ്ടുപോകാൻ വേണ്ടി ഇത്രയധികം നാളെ ഒരാളെ നിർത്തി മാത്രം വിചാരണ ചെയ്തു കൊണ്ടുപോയത് എന്തുകൊണ്ട് അറിയിച്ചില്ല? ഇത്രയും സാക്ഷികൾ ഹോസ്റ്റലായി, എന്തുകൊണ്ട് ആ വിവരം സുപ്രീം കോടതിയെ അറിയിച്ചില്ല? ഇതൊന്നും അറിയിക്കാതെ ഏറ്റവും അവസാനം പൾസർ സുനിക്ക് ജാമ്യത്തിന് ആ 3 പ്രാവശ്യം സുപ്രീം കോടതിയിൽ അപേക്ഷിച്ചപ്പോൾ മാത്രം പൾസർ സുനി ഇറങ്ങിയാൽ ഇവിടുന്ന് മുങ്ങിക്കളയും, പൾസർ സുനി ഇറങ്ങിയാൽ ഈ എവിഡൻസൊക്കെ ചിലപ്പോൾ, അതായത് ഈ ദൃശ്യങ്ങൾ ലീക്കാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നത് ബാലിശമല്ലേ? സത്യത്തിൽ അതൊരു ഭീഷണിയല്ലേ? ഇത് ഇരയ്ക്കൊരു ഭീഷണിയല്ലേ? ഇങ്ങനെയാണോ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് ഇങ്ങനെയാണോ ആളുകൾ പെരുമാറേണ്ടത്? അപ്പോൾ അത് ഒരിക്കലും അത് ശരിയല്ല. ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് പക്വതയോടെ ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയേണ്ട കാര്യങ്ങളുമൊക്കെ നേരത്തെ ചെയ്തിരുന്നു എങ്കിൽ ഈ മാതിരി ഇപ്പോൾ പൾസർ സുനിയെ പോലെയുള്ള ഈ കൊടും ക്രിമിനൽ പുറത്തിറങ്ങില്ല. പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഒരു 2.5 ലക്ഷം രൂപ പോയ ഒരു കേസുണ്ടായിരുന്നു. ആദ്യം അറിഞ്ഞു കാണുമെന്ന് അറിയില്ല പ്രജീഷ്. ഈ കേസ് തുടങ്ങി കുറേ കാലം കഴിഞ്ഞപ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് 2.5 ലക്ഷം രൂപ വന്നിട്ടുണ്ട് എന്ന് അവർ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് അവനെക്കുറിച്ച് ആരും അന്വേഷിച്ചില്ല. ഏത് അക്കൗണ്ടിൽ നിന്നാണ് ആ പണം പോയത്, എവിടെ നിന്നാണ് പോയത് എന്നൊന്നും അന്വേഷിച്ചിട്ടില്ല. അതുപോലെ തന്നെ സാഗർ എന്ന് പറഞ്ഞ ഒരാളെ 5 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ പ്രതിഭാഗത്തിൻ്റെ വക്കീൽ തന്നെ കൂറുമാറ്റി എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം മൊഴി വീണ്ടും തിരുത്തി യഥാർത്ഥ മൊഴി കോടതിയിൽ കൊടുത്തു എന്നും പറയുന്നു ആലപ്പുഴക്കാരൻ സാഗർ. അതിനെക്കുറിച്ച് പിന്നെ അന്വേഷണം എന്തെങ്കിലും ഉണ്ടായോ? എന്താണ് ഉണ്ടാവാത്തത്? അയാൾക്ക് 5 ലക്ഷം ഏതോ 10 ലക്ഷം രൂപ 8 ലക്ഷം രൂപ മറ്റോ കൊടുക്കാമെന്ന് 8 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് വെറും 50,000 രൂപ 1 ലക്ഷം കൊണ്ടേ കൊടുത്തുള്ളൂ. ബാക്കി വക്കീലന്മാർ മുക്കി കാണും. അതും ഈ നാട്ടിൽ ഈ കേസിനകത്ത് നടന്നതാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് അന്വേഷണം നടന്നില്ല. അപ്പോൾ ഇങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഇതിനകത്ത് ചോദിക്കാനുള്ളത്. നടന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്, നടക്കാത്ത കാര്യങ്ങളല്ല. ഒരു സാക്ഷിയെ കോടതിയിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോയി, ഇതാരെങ്കിലും പറഞ്ഞോ? കോടതിയിൽ കയറാൻ വന്ന കോട്ടയത്തുള്ള ഒരു യൂണിറ്റിൻ്റെ പിന്നെ ആ യൂണിറ്റിൽ ജോലി ചെയ്യുന്ന ഒരാളെ കോടതിയിൽ നിന്ന് കോടതിയിൽ കയറുന്നതിന് മുമ്പ്, സാക്ഷി പറയാൻ കയറുന്നതിന് മുമ്പ് അവിടെ നിന്നും പിടിച്ചുകൊണ്ട് മുക്കി. ഇതൊക്കെയാ ഈ നാട്ടിൽ ചോദിക്കപ്പെടേണ്ടതല്ലേ? ആരാണ് ചോദിക്കാത്തത്?
തീർച്ചയായും ബൈജു, എന്തായാലും സമാനതകളില്ലാത്ത ഒരുപാട് സംഭവവികാസങ്ങൾ കണ്ട ഒരു കേസാണ്.
അല്ലെങ്കിൽ കോടതികളെ അറിയിക്കാത്തത് എന്താണ്?
ആ കേസ് പലപ്പോഴും ത്രിശങ്കുവിലേക്ക് പോകുന്നു എന്ന ആശങ്ക ഉയർത്തിയത് ഈ ഇര തന്നെയാണ്. എന്തായാലും സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുമ്പോഴും പ്രധാനപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അത് സർക്കാരിന്റെ ഉത്തരവാദിത്വമായി മാറുന്നുണ്ട്. ഒപ്പം ഈ ട്രയൽ സംബന്ധിച്ച് വിചാരണ കോടതിക്കും ഒരു ഉത്തരവാദിത്തമായി അത് മാറുകയാണ്.